വ്യാപാരിയായിരുന്ന പാപ്പച്ചനും ഭാര്യ മറിയാമ്മയും വീട്ടിലെത്തിയാൽ പണം എണ്ണി തിട്ടപ്പെടുത്താൻ ഏൽപ്പിച്ചിരുന്നത് അവളെയായിരുന്നു. റെജിയോട് അത്രത്തോളം വിശ്വാസം ആ കുടുംബത്തിനുണ്ടായിരുന്നു. പണത്തോടുള്ള അവളുടെ അടങ്ങാത്ത ആർത്തി എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്തു. പക്ഷെ പണം മാത്രമായിരുന്നില്ല അവൾ ചെയ്തു വെച്ച ക്രൂരതയ്ക്ക് പിന്നിൽ. റെജിയെക്കുറിച്ച് മരണപ്പെട്ട മറിയാമ്മയ്ക്ക് ലഭിച്ച ഒരു ഊമക്കത്തിലെ നിഗൂഢമായ ഒരു രഹസ്യം കൂടി ഈ കൊലയ്ക്ക് പിന്നിലുണ്ടായിരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കണ്ടെത്തൽ. എന്തായിരുന്നു ആ ഊമക്കത്തിൽ ഉണ്ടായിരുന്നത്? ആരാണ് അച്ഛാമ്മ റെജി എന്ന ക്രൂരയായ പെൺകുട്ടി? ആലപ്പുഴ ജില്ലയിലെ മാങ്കാങ്കുഴി കുഴിപ്പറമ്പിൽ തെക്കേതിൽ പാപ്പച്ചനും ഭാര്യ മറിയാമ്മയ്ക്കും രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. ഇരുവരും ചേർന്ന് നടത്തുന്ന പച്ചക്കറി കച്ചവടമാണ് കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. ആ തുച്ഛമായ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച് രണ്ട് മക്കൾക്കും വിദ്യാഭ്യാസം നൽകി കെട്ടിച്ചയച്ചു. പറയത്തക്ക ബാധ്യതകളൊന്നുമില്ലാതിരുന്ന പാപ്പച്ചനും മറിയാമ്മയും എന്നിട്ടും തങ്ങളുടെ ഉപജീവന മാർഗം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. മക്കൾ ഭർത്തൃഗൃഹങ്ങളിലേക്ക് പോയതോടെ ഒറ്റയ്ക്കായി പോയ ആ വൃദ്ധ ദമ്പതികൾക്ക് വീട്ടു സഹായത്തിനായി അകന്ന ബന്ധത്തിൽ നിന്നും ഒരു യുവതി എത്തി. അവൾ കുറച്ചുനാൾ അവർക്കൊപ്പം സഹായിയായി ഉണ്ടായിരുന്നു. പിന്നീട് ആ പെൺകുട്ടി വിവാഹിതയായതോടെ ആ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. വിവാഹ സമയത്തും പാപ്പച്ചൻ അവളുടെ കുടുംബത്തെ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. വിവാഹശേഷം ആ യുവതിക്ക് പകരമായി പാപ്പച്ചന്റെയും മറിയാമ്മയുടെയും വീട്ടിലേക്ക് എത്തിയത് കൗമാരക്കാരി അച്ഛാമ്മ റെജിയായിരുന്നു. വിവാഹിതയായ ആ പെൺകുട്ടിയുടെ സഹോദരിയായിരുന്നു റെജി.